Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല മൊരിഞ്ഞ ഒരു nalumani പലഹാരത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. ഗോതമ്പ് പൊടിയും വളരെ കുറച്ച് ചേരുവകളും മാത്രം ചേർത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗളിലേക്ക് തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരക്കപ്പ് തൈരാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇത് അളവ് കപ്പ് കാൽ കപ്പ് ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. പിന്നെ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാതിരിക്കണം. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന തൈരും ബേക്കിംഗ് സോഡയും ഉപ്പും നല്ലതുപോലെ ഇളക്കി പതച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇളക്കുമ്പോൾ ഇത് നല്ലതുപോലെ പതഞ്ഞ് വരും. അതിനുശേഷം നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു അരക്കപ്പിൽ മുഴുവനും ചേർത്ത് കൊടുക്കുന്നില്ല, മുക്കാൽ ഭാഗത്തോളമേ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതേ അളവിൽ തന്നെ മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങളിതുണ്ടാക്കുമ്പോൾ ഗോതമ്പ് പൊടിയിൽ മാത്രമായിട്ടോ അതല്ല മൈദാപ്പൊടി മാത്രം ചേർത്ത് വേണമെങ്കിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നീട് വീണ്ടും നല്ലതുപോലെ കൈകൊണ്ട് കുഴച്ചെടുക്കാം. നമ്മൾ വടയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴക്കില്ലേ, അതുപോലെ തന്നെ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ചെറിയ സവാള ഒന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങ, ഒരുപാടൊന്നുമില്ല, ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന്റെ വീഡിയോ എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. 1-2 മണിക്കൂർ വെച്ചാൽ നല്ലതാണ്. ഇപ്പോൾ ഞാൻ 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണ നന്നായി ചൂടാക്കിയതിന് ശേഷം അതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കൈകൊണ്ട് കുറേശ്ശെ ചെറുതായിട്ട് ഇങ്ങനെ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അത് സ്പൂൺ കൊണ്ടാണെങ്കിലോ കൈ കൊണ്ടാണെങ്കിലോ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇത് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് തീ നന്നായിട്ടൊന്ന് കുറച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് തീ കൂട്ടി കൊടുക്കുക. അതിനുശേഷം തീ അങ്ങ് കുറച്ച് കൊടുക്കണേ. അപ്പോൾ അതിനുശേഷം ഇത് അതുപോലെ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഒരുപാട് സമയമൊന്നുമില്ല, എണ്ണയിലിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. പിന്നെ നമ്മൾ ഈ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഇത് നല്ല ബോൾ പോലെ ചെറുതായിട്ടൊന്ന് പൊങ്ങി വരുന്നതാണ്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ മുഴുവനും ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാം അതാ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഈ ചൂടോടുകൂടി തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ചട്നി വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം. നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, അതുണ്ടാക്കിയിട്ട് അതിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അങ്ങനെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന nalumani palaharam വളരെ കുറച്ച് ചേരുവകൾ മാത്രമേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ഈ ഒരു പലഹാരത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. Thanks for watching.